കാരണം നാല് കിലോഗ്രാം അരി സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്ന സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിൻ്റേതാണ്. ഈ പോഷൺ പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റേതാണ്. ഈ പദ്ധതി പ്രകാരം ഏതാണ്ട് പത്ത് ലക്ഷത്തി അറുപത്തി ഏഴായിരം വരുന്ന സർക്കാർ എയ്ഡഡ്, സർക്കാരിൻ്റെ നേരിട്ടുള്ളതും എയ്ഡഡ് ആയിട്ടുള്ളതും സ്കൂളുകളിൽ പതിനൊന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്ന പദ്ധതിയാണ് ഭാരതം മുഴുവൻ നടപ്പിലാക്കുന്നത്. മറ്റ് പല സംസ്ഥാനങ്ങളിലും പി എം പോഷൺ പദ്ധതി എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ നട ഇത് നടപ്പിലാക്കുമ്പോൾ കേരളത്തിൽ മാത്രം അതിൻ്റെ പേര് മാറ്റി അത് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി എന്നാക്കി മാറ്റി. പി എം പോഷൺ പദ്ധതി എന്ന് പറയുന്നത് കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ മുഴുവൻ തുകയും കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്. ഈ അടുത്ത കാലത്ത് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്തുന്നത് സംബന്ധിച്ച് പുറത്തിറക്കിയ ഈ ഒരു പരസ്യ ഡിസൈൻ, ഇത് വാസ്തവത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് വസ്തുതാവിരുദ്ധമാണ് എന്നുള്ളത് മാത്രമല്ല, ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയും കൂടിയാണ്. കാരണം നാല് കിലോഗ്രാം അരി സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്ന സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിൻ്റേതാണ്. ഈ പോഷൺ പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റേതാണ്. അത് കേന്ദ്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യക്ഷേമ പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം ഏതാണ്ട് പത്ത് ലക്ഷത്തി അറുപത്തി ഏഴായിരം വരുന്ന സർക്കാർ എയ്ഡഡ്, സർക്കാരിൻ്റെ നേരിട്ടുള്ളതും എയ്ഡഡ് ആയിട്ടുള്ളതും സ്കൂളുകളിൽ പതിനൊന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്ന പദ്ധതിയാണ് ഭാരതം മുഴുവൻ നടപ്പിലാക്കുന്നത്. മറ്റ് പല സംസ്ഥാനങ്ങളിലും പി എം പോഷൺ പദ്ധതി എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ നട ഇത് നടപ്പിലാക്കുമ്പോൾ കേരളത്തിൽ മാത്രം അതിൻ്റെ പേര് മാറ്റി അത് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി എന്നാക്കി മാറ്റി. കേരളത്തിൽ തന്നെ ഏതാണ്ട് പന്തീരായിരം സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഗുണഫലങ്ങൾ ഏതാണ്ട് ഇരുപത്തിയാറ് ലക്ഷത്തോളം കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. മാത്രവുമല്ല, കേന്ദ്രം ഏതാണ്ട് പന്തീരായിരത്തി നാനൂറ്റി അറുപത്തേഴ് കോടി രൂപയാണ് ഇതിനുവേണ്ടി മൊത്തം ചെലവഴിച്ചിരിക്കുന്നത് ഭാരതത്തിലുടനീളം.
ഇരുപത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം ഇതിനു വേണ്ടി വിതരണം ചെയ്യുകയാണ്. ഇതിനും പുറമെ ഒമ്പതിനായിരം കോടി രൂപ സബ്സിഡി നൽകുന്നുണ്ട്. ഇത് ഭാരതം മുഴുവൻ ഇത്രയും വലിയൊരു പദ്ധതി നടപ്പിലാക്കുന്നത് കുട്ടികളുടെ ഇടയിൽ യാതൊരു വിധത്തിലുള്ള ദാരിദ്ര്യവും ഉണ്ടാകാതെ മാത്രമല്ല, അവർക്ക് പോഷകാഹാരം കൊടുത്ത് അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ ജീവകാരുണികമായ ഒരു സാമൂഹ്യക്ഷേമ പദ്ധതി എന്നുള്ള നിലയ്ക്കാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറച്ചു വെച്ച് തമസ്കരിച്ച് ഇത് സ്വന്തം പദ്ധതി എന്നുള്ള നിലയ്ക്ക് ഇത് നടപ്പിലാക്കുന്നത് വാസ്തവത്തിൽ ഖേദകരമാണ്. മാത്രവുമല്ല, ഈ അരി കൊടുക്കുന്നു, അരി കൊണ്ടുവരുവാനുള്ള വാഹനത്തിന് വേണ്ടി വരുന്ന ചെലവ് കേന്ദ്രം വഹിക്കുന്നു. അത് മോണിറ്റർ ചെയ്യാൻ, അത് അതിൻ്റെ മേൽനോട്ട നിർവഹണം നടത്താൻ ആവശ്യമായിട്ടുള്ള ചെലവുകളെ എല്ലാം കേന്ദ്രം വഹിക്കുകയാണ്. ഇനി സ്കൂളിൽ അത് എത്തിക്കഴിഞ്ഞാൽ അത് പാചകം ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാൻ വരുന്ന ചെറിയ ചെലവുകളുണ്ട്. ആ ചെലവിൻ്റെ അറുപത് ശതമാനവും കേന്ദ്രമാണ് വഹിക്കുന്നത്. ഇവിടെ ആ പണം വാങ്ങി ഈ സ്കൂളുകളിൽ ചെലവഴിക്കാതിരുന്നത് കൊണ്ടാണ് അടുത്ത കാലത്ത് പല സ്കൂളുകളിലും ഉച്ചഭക്ഷണ വിതരണ പദ്ധതി മുടങ്ങിയത്. അങ്ങനെ മുടങ്ങാതിരിക്കാൻ, കുട്ടികൾ പട്ടിണിയിലാകാതിരിക്കാൻ, പാവപ്പെട്ട കുട്ടികൾക്ക് ഇതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി പല അധ്യാപകരും സ്വന്തം പോക്കറ്റിൽ നിന്നും പണമെടുത്ത് ആ പദ്ധതി തുടർന്ന് നടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഒരധ്യാപകൻ അത് വലിയ കടം തനിക്ക് വഹിക്കാൻ വയ്യാത്ത വിധത്തിലായ കഴിഞ്ഞപ്പോൾ മാനം രക്ഷിക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. ആ വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എത്രയോ സ്കൂളുകളിൽ അവിടുത്തെ അധ്യാപകർ, നാട്ടിലെ ജനങ്ങൾ പിരിവെടുത്ത് സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. കേന്ദ്രം കൊടുക്കുന്ന പണം വേണ്ട വിധത്തിൽ വിനിയോഗിച്ചാൽ മാത്രം മതി. പക്ഷേ ഒരു കാര്യം, കേന്ദ്രം കൊടുക്കുന്ന പണം വിനിയോഗിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ആ പണം പൂർണ്ണമായും വിനിയോഗിച്ചുവെന്നും അതിൻ്റെ വൗച്ചർ സഹിതം കാര്യങ്ങൾ കൊടുക്കുമ്പോഴേ അതിൻ്റെ ഓരോ ഗഡുക്കളായിട്ട് പണം കിട്ടും. കേരള ഗവൺമെൻറ് അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള കാര്യം. ഈ പദ്ധതി അത് പേരുമാറ്റി എന്നുള്ളത് മാത്രമല്ല, അത് പല സന്ദർഭങ്ങളിലും അത് മുടക്കുകയും ചെയ്യുന്നു. പലയിടങ്ങളിലും അത് മുടങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ മുടങ്ങിയതുകൊണ്ടാണല്ലോ ഒരു പ്രത്യേക ഉദ്ഘാടനം ഇവിടെ നടത്തേണ്ടി വന്നത്. ഇതൊരു വളരെ രണ്ടായിരത്തി പതിനാല് മുതലുള്ള കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ കേന്ദ്രം കേരളത്തിന് കൊടുത്തിരിക്കുന്ന തുക നോക്കിയാൽ വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ നൽകിയിട്ടുണ്ട്. അത് ഓരോ വർഷവും ഏഹ്, ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി ഇങ്ങനെ കൊടുത്ത് ഈ വർഷം, ഈ സാമ്പത്തിക വർഷം ഏതാണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ, കേന്ദ്ര സർക്കാർ നീക്കിവെച്ചിട്ടുള്ളത്. ഇത് പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. ഇങ്ങനെ പലതിൻ്റെയും പേര് മാറ്റുന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? കേന്ദ്രമൊന്നും തരുന്നില്ല തരുന്നില്ല എന്ന് പറ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ മുഴുവൻ തന്നെ ഒരു ഇരുട്ടിൽ നിർത്തുകയാണ്.